ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അതെ, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളെ സംരക്ഷിക്കുന്നത് വീട്ടുകാർ അല്ലാതെ വെളിയിൽ നമ്മൾ ആരെ വിളിക്കും?
ഉം. ആ. ഉം. ഉം.
ഒരു ഫ്ലാറ്റിലാണെങ്കിൽ ആരായിരിക്കും?
സെക്യൂരിറ്റി.
സെക്യൂരിറ്റി.
ഉം.
വെളിയിലാണെങ്കിൽ ആരായിരിക്കും?
പോലീസ്.
പോലീസ്. നമ്മുടെ ഇവിടെ എല്ലാവരെയും സംരക്ഷിക്കുന്ന, കാത്തുരക്ഷിക്കുന്നതും അങ്ങനെയുള്ള വിവിധ പേരുകളിലാണ് അദ്ദേഹം അറിയുന്നത്. ശരിക്കുള്ള പേര് ദേവതീർത്ത്.
ആ, നമ്മുടെ കേറേട്ടൻ.
ആ ആ ജനപ്രിയ ഗായകൻ എന്ന് വിളിക്കും, ജനപ്രിയ കാമുകൻ എന്നും വിളിക്കും.
അതെ.
അശ്ശോ!
കുരുത്തം കെട്ട കാര്യം.
കുരുത്തം കെട്ട ഗായകൻ അതുകൊണ്ട്.
അവനെ ഇനി എന്ത് വിളിച്ചാലും അവന് ഒരു പ്രശ്നവുമില്ല.
അവനും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല.
ഇല്ല. Welcome Devatheerth.
ദാ വരുന്നു. റോമിയോ, റോമിയോ സ്റ്റൈലാണ്.
കണ്ട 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 അവന്റെ
കണ്ടാ എന്റെ സ്റ്റൈല് കണ്ടാ, സ്റ്റൈല് കണ്ടാ.
ആ. അതെ, അതെ, അതെ.
എന്താടാ ഒരുമാതിരി പുച്ഛ രീതിയിൽ എന്നെ നോക്കിയിട്ട് അത് ഇങ്ങനെ എന്താടേ ഇവിടെ നിൽക്കുന്ന അങ്ങനെയൊക്കെ ഒരു സ്റ്റൈലിലാവും വരുന്നു.
ആ അതുകൊണ്ട്.
ഹായ്,
I
hi.
ഞാനാണ് ഇവിടുത്തെ ജനപ്രിയ ഗായകനും ജനപ്രിയ കൈനോട്ടക്കാരനും.
കൈനോട്ടോ?
കൈനോട്ടോ?
കൈ നോട്ടക്കാരനോ?
അത് പുതിയതാണല്ലോ.
എന്നിട്ട് കൈ വിറയ്ക്കുവാണല്ലോ നിന്റെ.
ഞാൻ ആന്റിയുടെ കൈ നോക്കാം.
കൈ നോക്കിയിട്ട് പറയോ?
അത് അത് ചെല ക ക
ഏ ഭാവി പറയും ഞാൻ.
ഭാവി പറയോ? ഭൂതവും പറയോ?
ഭൂത പിശാചും എല്ലാം പറയും.
ആ ശരി, എടുക്കാൻ കൊള്ളാം.
ആ. കൊള്ളാം.
കൗണ്ടർ അടിക്കാൻ തുടങ്ങി. നീ പോ, ചെല്ല് മോനെ ദിനേശ, പോ ചെല്ല്.
ഈ കൈ അതാ ഈ കൈനോട്ട
ആന്റി ഇങ്ങോട്ട് വരാവോ?
ആ ആൻറ്റി ഇങ്ങോട്ട് വരണം.
ആ.
സീനിയർ ആയിട്ടുള്ള ആളായതുകൊണ്ട് അങ്ങോട്ട് വരത്തില്ല, ഇങ്ങോട്ട് വരണം.
കാമുകന്മാരുടെ ഒരു നമ്പറാണ് ഈ കൈനോട്ടം എന്നൊക്കെ പറയുന്നത്. അതുപോലെ വല്ലതും ആണോ?
ഇതെങ്ങനെയാ കണ്ടുപിടിച്ചേ?
ഞാൻ ഒരു കാമുകനും ഇപ്പൊ ഇപ്പൊ ഞാൻ നല്ല മനുഷ്യ, ഇപ്പൊ ഒരു കൈനോട്ടക്കാരനാണ് ഞാൻ.
ആ
ഓക്കെ, ഞാൻ വന്നു.
സിനിമാ നടിയാണല്ലേ?
അയ്യാ,
അത് കറക്റ്റ് ആൻസർ.
നല്ല
വിദേശത്താണല്ലേ വീട്?
അതെ.
അമേരിക്കയിലെ.
ആ അതെ.
Oh my God, Rimi Rekha.
ആ
Oh my goodness, unbelievable.
ഏ
റിമിരേഖയോ?
ആ റിമിരേഖ കിട്ടിക്കഴിഞ്ഞാൽ,
അതെന്താ? ഉം.
ആ
എന്നിട്ട് പാട്ട് പഠിച്ചങ്ങോട്ട് കേറി കഴിഞ്ഞാൽ എന്തു പറ്റും?
ഉം. എന്ത് പറ്റി?
എന്ത് പറ്റി?
എല്ലാവരും കയ്യിലെടുക്കാനും പറ്റും,
ആ
ആ.
ഏറിക്കേറാനും പറ്റും.
ഓ
റിമി, ഇത് റിമിക്കുള്ള പണിയാ.
ഓ, അതേത് രേഖയാണ് തൊട്ട് കാണിച്ചത്?
അതെ.
ഞാൻ കാണിച്ചു ഈ രേഖ.
ഓ അതാണ് അതാണ്. പിന്നെ പിന്നെ അടുത്ത പിന്നെ
ആ.
പിന്നെ സംഗീതരേഖ.
അതില്ല.
ഇത് കിട്ടിക്കഴിഞ്ഞാൽ എം ജി സാറിനൊരു ദക്ഷിണ വെച്ചാൽ ഇത് കിട്ടും.
ആ.
പിന്നെ അടുത്തത്.
അപ്പൊ ഞാൻ ദക്ഷിണ വയ്ക്കാം.
ബിന്നിരേഖ.
ഓ!
എനിക്കുണ്ടോ രേഖ? ആ, അതുണ്ട്.
എല്ലാരും ഉണ്ട് കയ്യില്.
ഈ കയ്യിൽ എല്ലാവരുടെയും രേഖയുണ്ട്.
എന്താ?
അതെ.
എല്ലാവരുടെ ഈ രേഖ കിട്ടിക്കഴിഞ്ഞാൽ പാട്ടിനോടും ഫുഡിനോടും ഒരേപോലെ
ഇതൊരു അപൂർവ കൈയാണല്ലോ.
ഫുഡിനോടും
സ്നേഹി സ്നേഹി പാട്ടിനോടും അതേ സംഗീതത്തോടും
പാട്ടിനോടും ഫുഡിനോടും
ആ
ഭക്ഷണത്തോടും.
ഭക്ഷണത്തോടും ഒരേപോലെ സ്നേഹിക്കുന്ന ഇച്ചിരിയും കൂടെ പാട്ടിനോട് നമുക്ക് ഇത് കിട്ടും.
ആളാവും.
ഇത് ആന്റിക്കും ഇത് കൊടുക്കണം, ദക്ഷിണ കൊടുക്കണം.
ദക്ഷിണോട്
ദക്ഷിണ കൊടുക്കണം.
ആ
ആ ആ
അപ്പൊ മൂന്ന് പേർക്കും തന്നേക്കാം.
അത് ഇന്ത്യൻ മണി വേണോ ഡോളറിൽ വേണോ?
വല്ല പപ്സോ സമോസയൊക്കെ കൊടുത്തങ്ങ് ഒതുക്കിയാൽ മതി, പോയിക്കോളൂ.
അയ്യോ,
ഓ, ദേവതീർത്ഥത്തിന്റെ ഫാനാണല്ലേ?
ആരേഖയുണ്ടോ അതില്?
ആരൊക്കെയുണ്ട്. ആന്റിക്ക് ഞാൻ പറഞ്ഞില്ല, ശരിയല്ലേ? ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞതെല്ലാം ശരിയാണോ? ഈ അവസാനത്തെ കാര്യം ശരിയാണോന്ന് ഞാനിപ്പോ പറയാം, പാട്ടും കൂടെ കേട്ടിട്ട്.
ഓക്കെ.
ഉം.